Good morning. അപ്പോൾ കുറേ ദിവസമായില്ലേ വ്ളോഗൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ച് ഒരു മോർണിംഗ് റുട്ടീനായിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. രാവിലെ ഇതേ പതിവ് പോലെ ഇഡലി തന്നെ, കേശപ്പന് ഇഡലി തന്നെ കൊടുത്തു വിടുന്നത്. ഇഡലി സാമ്പാർ ഇന്നലെ രാത്രിയിലേ പറഞ്ഞാണ്. അപ്പോൾ ഇനി ഇഡലിക്ക് വെച്ചു, ഇനി സാമ്പാറൊക്കെ വെക്കാൻ പോവാം. കതവ് തുറന്നപ്പോഴത്തേക്കിന് ഇതേയുള്ള കൊതു എല്ലാം അകത്ത് കയറി. ദൈവമേ, കൊതു പറക്കുന്നുണ്ട് കൊതു. പിന്നെ എല്ലാവർക്കും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്നൊക്കെ വിശ്വസിക്കുന്നു. അപ്പോൾ എന്താണ്, വീഡിയോയിലേക്ക് പോവാം.
പിന്നെ സാമ്പാറിൻ്റെ പരിപ്പ് വേവാൻ വേണ്ടിയിട്ട് കുക്കറിൽ കഴുകി വെക്കുന്നുണ്ട്. അപ്പം സാമ്പാറിൻ്റെ കഷ്ണങ്ങളും പരിപ്പും ഒക്കെ ഒരുമിച്ച് സാമ്പാർ ചിലർ വെക്കാറുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെ വെക്കത്തില്ല കേട്ടോ. സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടിട്ട് അത് വേകുകയും വേണം, പക്ഷേങ്കിൽ ഇങ്ങനെ അത് അതുപോലെ ഇങ്ങനെ കിടക്കണം. ആ രീതിയിലാണ് ഞാൻ സാമ്പാർ വെക്കുന്നത് കേട്ടോ. ഓരോരുത്തർക്കും ഓരോരോ രീതികളല്ലേ. ആ അങ്ങനെ ദേ പരിപ്പൊക്കെ വേകാൻ വേണ്ടി വെച്ചു. അപ്പോൾ ഇന്നലെ രാത്രിയിലെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടൊക്കെയാണ് കിടന്നത് കേട്ടോ, ഇന്ന് ഇഡലി സാമ്പാറെന്ന്. കേശവന് ഇഡലി സാമ്പാറെന്ന് വെച്ചാൽ ഇത്ര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ദോശയൊക്കെ നെയ് ദോശ അങ്ങനെയൊക്കെ കഴിക്കും, പക്ഷേ ഇഡലി സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതേ പരിപ്പ് വേകുന്ന സമയം കൊണ്ട് സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിയുന്നുണ്ടായിരുന്നേ. അപ്പം ഈ കൂട്ടത്തിൽ തന്നെ ഒരു തോരനും കൂടി വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഒരു ക്യാബേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയും കൂടി അങ്ങ് എടുത്ത് അതിൻ്റെ കൂട്ടത്തിൽ ഒരുമിച്ചങ്ങ് അരിഞ്ഞ് വെക്കാം. അപ്പോൾ ഗ്യാസ് ഓരോന്നോരോന്ന് വേകുമ്പോഴത്തേക്കിന് അത് മാറ്റിയിട്ട് അപ്പോഴങ്ങ് ഓരോന്ന് വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഓഫ് ചെയ്ത് എടുത്ത് ഓൺ ചെയ്ത് അങ്ങനെ ഞാൻ ചെയ്യത്തില്ല. രാവിലെ വെക്കുമ്പോഴത്തേക്കിന് മിക്കവാറും എല്ലാം ഒരുമിച്ച് അങ്ങ് വെക്കുക. അപ്പോൾ ഇന്നലെ വൈകുന്നേരത്ത് ഞങ്ങൾ മീൻകറി വെച്ചായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തേക്ക് അതുണ്ട്. അപ്പോൾ ഒരു തോരനും കൂടി വെച്ചാൽ സാമ്പാറും അപ്പോൾ മതിയല്ലോ, അത് ഒന്നും മതി ഞങ്ങൾക്ക്. അപ്പോൾ അതേ ആദ്യമേ ഇഡലി ആയപ്പോഴത്തേക്കിന് ഞാൻ ദേ കാപ്പി വെച്ചായിരുന്നു കേട്ടോ. രാവിലെ ഇവിടെ കാപ്പി പൊടിയൊന്നും ഇല്ലയെന്ന് ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയുമായിരുന്നു കേട്ടോ. ഇപ്പോൾ കാപ്പിപ്പൊടി ഉള്ളതുകൊണ്ട് എപ്പോൾ കാപ്പി വേണമെന്ന് തോന്നുന്നോ ആ സമയത്തങ്ങ് ഇട്ട് വെക്കും. ഈ കാപ്പി കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഒരിതുണ്ട്. നമ്മൾ ചായ കുടിക്കുമ്പോൾ ചിലർ പറയത്തില്ലേ ചായ കുടിച്ചാൽ പിന്നെ ഫുഡൊന്നും കഴിക്കാൻ തോന്നത്തില്ല എന്ന്. അതുപോലെ തന്നെ ഈ കാപ്പിയുടെ കാര്യം കേട്ടോ. കാപ്പി ഇട്ട് ഞാൻ കുറേ അങ്ങ് വെച്ചിരിക്കും, എന്നിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് എടുത്ത് കുടിക്കും. അപ്പോഴും നമുക്കൊന്നും കഴിക്കാൻ തോന്നത്തില്ല. അപ്പോൾ അതേ ക്യാബേജ് തോരൻ വെക്കാൻ വേണ്ടി തേങ്ങയൊക്കെ ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എടുത്തപ്പോൾ അതിൽ കുറച്ച് കഷ്ണങ്ങളായിട്ടൊക്കെ കിടപ്പുണ്ടായിരുന്നു. പിന്നെ അതിനെ മിക്സിയിലൊക്കെ ഇട്ട് ഒന്ന് അടിച്ചെടുത്തു. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ദേ കാപ്പിയൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ തോരനെ ഇങ്ങനെ തത്തിപ്പൊത്തി വെച്ചിരിക്കുന്നത് നോക്ക്. ഇങ്ങനെ വെക്കുന്നതിന് തത്തിപ്പൊത്തി എന്നല്ലേ പറയുന്നത്, ഞങ്ങളങ്ങനെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ദേ സാമ്പാറൊക്കെ ആയി, തോരനും ആയി, ഇഡലി ആയിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ മീൻകറി ഇരിക്കുന്നതിനെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടൊന്ന് ചൂടാക്കി വെച്ചാൽ മതി. ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനെ. ഇത്ര രാവിലെ ചൂടാക്കണ്ട, നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതല്ലേ. ഇപ്പോൾ ചൂടാക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇന്ന് ഉച്ചയ്ക്ക് വരെ കഴിക്കുന്നതിന്. ഇപ്പോൾ രാത്രിയിലൊക്കെ എടുക്കണമെങ്കിൽ മാത്രം നമ്മളൊന്ന് ചൂടാക്കിയാൽ മതി. നമ്മൾ ചൂടാക്കാതെ എടുത്ത് കഴിക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ്, നല്ല ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ കേശപ്പൻ എണ്ണീറ്റിട്ടില്ല. ഞാൻ ആ സമയം കൊണ്ട് ലഞ്ച് ബോക്സൊക്കെ കൊണ്ട് വെക്കുന്നുണ്ട്, പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിഞ്ചു അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചിഞ്ചുവിൻ്റെ അടുത്ത് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോഴത്തേക്കിനും ഞാൻ ദേ ബാഗൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്.
ഞാൻ എപ്പോഴും പറയും കേട്ടോ, വൈകുന്നേരത്തൊക്കെ എല്ലാം എടുത്ത് വെക്ക്, ബാഗൊക്കെ സെറ്റ് ചെയ്ത് വെക്കാന്നൊക്കെ പറയും. അപ്പോഴത്തേക്കിനൊന്നും ഒറ്റയ്ക്ക് അങ്ങോട്ട് എടുത്ത് വെക്കാൻ പയ്യെ ഒരു മടി കേശപ്പന്. ഇനിയിപ്പോൾ എല്ലാം തനിയെ ചെയ്യിക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ലഞ്ചൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്കിന് ദേ ഇപ്പോൾ എണീറ്റ് വന്നിട്ടുണ്ട് ആൾ കേട്ടോ.
ഗുഡ് മോർണിംഗ് പറ. Good morning. കേശപ്പ കുട്ടിയുടുപ്പൊക്കെ ഇട്ടോണ്ടിരിക്കുക.
പിന്നെ വേഗം പല്ല് തേപ്പിച്ച് കുളിപ്പിച്ച് തീറ്റിച്ച് ഒക്കെ ഞങ്ങൾ പിന്നെ സ്കൂളിൽ പോകാൻ ഇറങ്ങി കേട്ടോ. കേശപ്പനെ കഴിപ്പിക്കാനാണ് ഏറ്റവും സമയമെടുക്കുന്നത് കേട്ടോ. ഓരോ ഒന്നര ഇഡ്ഡലി എന്തോ ആണെന്ന് തോന്നുന്നു കഴിച്ചത്. പിന്നെ ഞങ്ങൾ നേരെ ദേ സ്കൂളിലൊക്കെ പോയി ഞാൻ കൊണ്ടുവിട്ടിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ മാതാവിൻ്റെ അടുത്ത് കയറി കേട്ടോ. കേശപ്പൻ്റെ സ്കൂളിൻ്റെ അടുത്ത് തന്നെയല്ലേ ആയതുകൊണ്ട് ആ സ്കൂളിൽ പോകുമ്പോൾ എപ്പോഴും ഇവിടെ കയറും കേട്ടോ. ഇവിടെ കയറി ഒന്ന് പ്രാർത്ഥിച്ച് അവിടെ ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇരുന്നിട്ടേ ഞാൻ വരുള്ളൂ. ഞാനെന്നല്ല, ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെ കേട്ടോ. സ്കൂളിൻ്റെ അടുത്തായതുകൊണ്ട് ഇവിടെ കയറാതെ നമുക്ക് വരാൻ തോന്നത്തില്ല. അങ്ങനെ ദേ തിരിച്ച് നടന്ന് ഞാൻ വീട്ടിലോട്ട് പോന്നു. അങ്ങോട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് റോഡിൻ്റെ മെയിൻ റോഡ് വരെ ഒന്ന് നടന്നിട്ട് പിന്നെ അവിടുന്ന് ഓട്ടോയ്ക്കായിരുന്നു പോയത് കേട്ടോ. പക്ഷേ തിരിച്ച് പോകുമ്പോൾ ഞാൻ നടന്നേ പോകത്തുള്ളൂ. അപ്പോൾ ദേ നോക്കൂ, ആകാശം കണ്ടപ്പോൾ നല്ലൊരു ഭംഗി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. അങ്ങനെ നേരെ വീട്ടിൽ വന്ന പാടെ തന്നെ കുറച്ച് ഞാൻ രാവിലെ പറഞ്ഞല്ലേ കാപ്പിയുടെ കാര്യം, അതുപോലെ കുറച്ച് കാപ്പി എടുത്ത് കുടിച്ചിട്ട് നേരെ പോയി തുണി നനയ്ക്കാൻ പോയി. ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. എല്ലാവരും പറയും രാവിലെ കാപ്പി കുടിക്കണമെന്ന്. രാവിലത്തെ കാപ്പി ഞാൻ പതുക്കെ കഴിക്കുകയുള്ളൂ കേട്ടോ.
രണ്ട് ദിവസത്തെ എന്തോ തുണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഏറെ ഉണ്ടായിരുന്നു. അങ്ങനെ തുണിയെല്ലാം കഴുകിയിട്ട് പിന്നെ പോയി വേണം ഇനി ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. ചോറ് വെച്ചിട്ടില്ല, ആ ലാസ്റ്റ് ചോറ് വെക്കുകയുള്ളൂ. അതാകുമ്പം കുക്കറിലിറക്കി വെക്കുവാണ് ഞങ്ങൾ, റൈസ് കുക്കറിൽ. പിന്നെ ഞാൻ ദേ തുണിയൊക്കെ കഴുകിയിട്ട് അകത്ത് പോയി കുറച്ച് കഴുകി വെച്ചിരുന്ന പാത്രങ്ങളും ഒക്കെ എടുത്ത് വെച്ചിട്ട് കുറച്ച് പാത്രം കൂടെ കഴുകാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ദേ അരിയും കൂടി ഇട്ട് കേട്ടോ. അപ്പോൾ ഇത് തിളച്ചിട്ട് വേണം ഇനി കുക്കറിൽ ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.